എല്ലാവർക്കും നമസ്കാരം. ശ്രദ്ധയും പ്രോത്സാഹനവും ഒരു വ്യക്തിയിലെ പ്രതിഭയെ ഉണർത്തുവാൻ വളരെ സഹായകരമാണ്. അബൂബക്കർ സിദ്ദിഖി എന്ന് പറയുന്ന സിവിൽ സർവീസ് നേടിയ ഒരു വ്യക്തിയുടെ അനുഭവം കുറിക്കപ്പെട്ടത് ഇങ്ങനെയാണ്. പ്രീ ഡിഗ്രിയും TTCയും കഴിഞ്ഞ് ഫറൂഖ് കോളേജിൽ അദ്ദേഹം BA സോഷ്യോളജിക്ക് ചേർന്നു. രണ്ടാം വർഷമായപ്പോൾ PSC വഴി അധ്യാപകനായി ജോലി കിട്ടി. കുറേ ദിവസങ്ങൾ അബൂബക്കർ സിദ്ദിഖിനെ ക്ലാസ്സിൽ കാണാതായപ്പോൾ അന്നത്തെ ഡിപ്പാർട്ട്മെന്റ് ഹെഡ് കാര്യം അന്വേഷിച്ചു. ജോലി കിട്ടിയപ്പോൾ പഠനം ഉപേക്ഷിച്ചു എന്ന മറുപടി അദ്ദേഹത്തെ വല്ലാതെ സങ്കടപ്പെടുത്തി. ജോലി കിട്ടിയ കാര്യം പോലും അറിയിക്കാതെ പോയ വിദ്യാർത്ഥിയാണ്. എന്നിരുന്നാലും അദ്ദേഹം അബൂബക്കറിൻ്റെ വീട്ടിലെത്തി ഉമ്മയെയും ബാപ്പയെയും കണ്ട് സംസാരിച്ചു. മകന് ജോലി ലഭിച്ചതിലുള്ള ആഹ്ലാദത്തിലായിരുന്നു ഇരുവരും. ഉയരങ്ങളിൽ എത്തേണ്ട ആളാണ് അബൂബക്കർ എന്ന് ബോധ്യപ്പെടുത്തി കോളേജിലെ തുടർ പഠനത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. തുടർന്ന് ബംഗളൂരിൽ നിന്ന് സോഷ്യോളജിയിൽ MAയും ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് PhDയും. ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ആ പ്രിയപ്പെട്ട അധ്യാപകൻ അബൂബക്കറിന് രണ്ട് കവറുകൾ നൽകി. ഒന്ന്, യാത്രക്കിടയിൽ പഠിക്കാനുള്ള ബുക്ക്ലെറ്റ്. രണ്ട്, യാത്രാ ചെലവിനുള്ള പണം. UP school അധ്യാപനത്തിൽ ഒതുങ്ങേണ്ട ആളല്ല തൻ്റെ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥിയെന്ന് ആ അധ്യാപകൻ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് അബൂബക്കർ എന്ന് പറയുന്ന ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് രൂപപ്പെട്ടത്. ഒരുപക്ഷെ ഒരു UP school അധ്യാപനത്തിൽ ജോലി കിട്ടി ഒതുങ്ങിപ്പോകേണ്ട ഒരു വ്യക്തി വ്യക്തി ജീവിതത്തിൽ വളരുവാനും അദ്ദേഹത്തിൻ്റെ സേവനം രാഷ്ട്രത്തിന് ലഭിക്കുവാനും ഇടയാക്കിയത് ആ അധ്യാപകൻ നൽകിയ പ്രോത്സാഹനമാണ്. ജലാലുദ്ദീൻ റൂമിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: wherever you stand, be the soul of that place. നമ്മൾ എവിടെ ആയിക്കൊള്ളട്ടെ, എവിടെ ജനിച്ചു കൊള്ളട്ടെ, എവിടെ ജീവിച്ചു കൊള്ളട്ടെ, ആയിരിക്കുന്ന സ്ഥലത്തിൻ്റെ ആത്മാവായി മാറുവാൻ നമുക്ക് കഴിയണം. എങ്ങനെയാണ് ഒരാളിരിക്കുന്ന ഇടത്തിൻ്റെ ആത്മാവായി മാറാൻ കഴിയുന്നത്? ചുറ്റുവട്ടങ്ങളെ കണ്ടെത്തുവാൻ, പ്രോത്സാഹിപ്പിക്കേണ്ടവരെ പ്രോത്സാഹിപ്പിക്കുവാൻ, നന്മ പ്രവൃത്തികൾ ചെയ്യുവാൻ കഴിയുമ്പോഴാണ് ഒരു വ്യക്തി ആ ദേശത്തിൻ്റെ ആത്മാവായി, ആ പ്രദേശത്തിൻ്റെ ആത്മാവായി മാറുന്നത്. ഒരു ചിന്ത ഇങ്ങനെയാണ്: be encouraging to all you meet. You never know who is having a hard day.
ഓരോ ദിവസങ്ങളിലും എത്ര പേരെയാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്? നമ്മുടെ അടുത്തേക്ക് വരുന്ന ഒരു വ്യക്തിയും നിരാശപ്പെട്ടു പോകാൻ ഇടവരരുത്. പ്രചോദിപ്പിക്കപ്പെടുന്ന നല്ല സംഗമങ്ങളിൽ നിന്നാണ് നല്ല വ്യക്തിത്വങ്ങൾ രൂപപ്പെടുന്നത്. Encourage one another in Christ എന്നാണ് പറയുന്നത്. ക്രിസ്തുവിൻ്റെ ജീവിതം തന്നെ നോക്കിക്കേ. അവൻ്റെ അടുക്കലേക്ക് വന്ന ഓരോരുത്തരും പ്രചോദിതരായി പുതിയ പ്രകാശത്തോടെ മടങ്ങുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ക്രൂശിലെ മരണവേള പോലും, കൊടിയ വേദനയുടെ നിമിഷം പോലും പ്രചോദിപ്പിക്കുന്ന തരത്തിലേക്ക് മാറ്റുവാൻ ക്രിസ്തുവിന് കഴിഞ്ഞു. ക്രൂശ് ചുമക്കുമ്പോൾ തിരിഞ്ഞു നിന്ന് യെരൂശലേം പുത്രിമാരുടെ കണ്ണുനീരിനെ ആശ്വസിപ്പിക്കാൻ അവൻ പരിശ്രമിച്ചു. ക്രൂശിൽ കിടക്കുമ്പോൾ ഓരത്തുള്ള ചാരന് പറുദീസയിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുന്നു. ക്രൂശിൻ്റെ ചാര നിൽക്കുന്ന ശതാധിപൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ശരിയായ ഒരവബോധം നൽകുവാനായിട്ട് കഴിയുന്നു. ഉപദ്രവിച്ചവരുടെ ഉള്ളിൽ പോലും ഒരു ക്രിയാത്മക മാറ്റം സൃഷ്ടിക്കുവാൻ ക്രിസ്തുവിന് സാധ്യമായി തീരുന്നു. നമുക്കൊപ്പമുള്ളവരെ കൂടുതൽ മികച്ചവരാക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ആരെയും നിരാശപ്പെടുത്തരുത്, ആരെയും തളർത്തരുത്, ആരെയും നോവിച്ച് ഇല്ലാതാക്കരുത്. നന്മയുടെ വെളിച്ചം നമ്മളിലുണ്ടെങ്കിൽ ആ വെളിച്ചം അവരർക്ക് പകർന്നുകൊണ്ട് വേണം ഈ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ. 1 തെസ്സലോനിക്കർ 5:14, ഞങ്ങൾ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് ക്രമം കെട്ടവരെ ബുദ്ധി ഉപദേശിക്കുവിൻ, ഉൾക്കരുത്തില്ലാത്തവരെ ധൈര്യപ്പെടുത്തുവിൻ, ബലഹീനരെ താങ്ങുവിൻ, എല്ലാവരോടും ദീർഘക്ഷമ കാണിപ്പിൻ, ആരും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിക്കുവാൻ നോക്കുവിൻ, തമ്മിലും എല്ലായ്പ്പോഴും എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിക്കുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. തിരുകൃപയാൽ ബലം പ്രാപിക്കുന്നവരാണ് ഞങ്ങൾ. ഇന്നയോളം ഞങ്ങൾ നേടിയിട്ടുള്ള അനുഗ്രഹങ്ങൾ ദൈവത്തിൻ്റെ മഹാദാനമാണ്. കർത്താവെ, അതിനായി നന്ദി സ്തോത്രം അർപ്പിക്കുന്നു. ഞങ്ങളുടെ ഈ ജീവിതം ആർക്കെങ്കിലും ഉപകാരം ചെയ്യുവാനും നന്മ ചെയ്യുവാനും വേണ്ടിയുള്ളതാണ്. ഞങ്ങളെ അടുത്തു വരുന്ന ഓരോ മനുഷ്യരെയും നന്മ കൊണ്ട് പ്രചോദിപ്പിക്കുവാൻ സാധ്യമായി തീരണമേ. ഞങ്ങൾ കുറവുള്ളവരാണ്, പാപികളാണ്, വീഴ്ചകൾ വന്നിട്ടുണ്ട്. എന്നാൽ അവയെ തിരുത്തി മറ്റുള്ളവർക്ക് വിളക്കായി മാറുവാൻ, പ്രതീക്ഷയായി തീരുവാൻ ഞങ്ങളുടെ ജീവിതം കൊണ്ട് കഴിയണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.